ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വിളക്ക് വെക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മുടെ പൂവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് രാവിലെ തന്നെ നമ്മൾ ശീലിക്കേണ്ട 10 നല്ല ശീലങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് രാവിലെ തന്നെ നേരത്തെ എണീക്കാൻ ഒന്ന് ശീലിക്കുന്നത് നല്ലതാണ് കേട്ടോ. എത്ര നേരത്തെ എണീക്കാൻ പറ്റുന്നോ അത്ര നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് നല്ല ഫ്രീ ആയിരിക്കുകയും ചെയ്യും. ആ സമയത്ത് വേറെ എന്താ പറയുക ശബ്ദങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല കാമായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫ്രഷ് എനർജി ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ എണീക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് 3 മണി 4 മണി എന്നല്ല, ഒരു മിനിമം ഒരു 5 മണിക്കെങ്കിലും നമ്മൾ എണീക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് അത് കുറച്ച് ദിവസം ഇങ്ങനെ തുടർന്ന് പോകുമ്പോൾ നമുക്ക് തന്നെ അറിയാം അതിൽ കാണുന്ന വ്യത്യാസങ്ങൾ കേട്ടോ. ഇനി രണ്ടാമത്തത്, എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ആദ്യം എന്താ പറയുക ദൈവത്തോട് നന്ദി പറയണം കേട്ടോ. ഇന്നത്തെ ദിവസം നമുക്ക് ദാനം ചെയ്തതിനും അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നല്ല ദിവസമാകാനും വേണ്ടി നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെ എണീറ്റ ഉടനെ ഓടിച്ചാടി എണീക്കാതെ എണീറ്റ് ഒന്ന് സമാധാനത്തിലൊക്കെ ഇരുന്ന് ദൈവത്തിനോടൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷം നമ്മൾ എണീക്കുന്നതാണ് വളരെ നല്ലത് കേട്ടോ. പിന്നെ മൂന്നാമതായിട്ട് പറയുന്നത്, നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ വിരിച്ചിട്ടുള്ള വിരിപ്പ്, പുതപ്പ്, അതുപോലെ കിടക്ക ഇതൊക്കെ ഒന്ന് കുടഞ്ഞ് വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ നല്ലപോലെ ഒന്ന് വിരിച്ച് നമ്മുടെ റൂമൊന്ന് വൃത്തിയാക്കി ഇടുന്നത് നല്ലതായിരിക്കും. ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക് പിന്നെ അത് എണീറ്റ് ഉടനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അവരെല്ലാം എണീറ്റ് കഴിഞ്ഞതിന് ശേഷം പോയിട്ട് നമ്മുടെ എന്താ പറയുക കിടക്കയും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വൃത്തിയാക്കി റൂമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. കുട്ടികൾ ഇറങ്ങുമ്പോൾ നമുക്ക് പിന്നെ അപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതങ്ങനെയൊന്നും ഇല്ല, കുട്ടികളൊന്നുമില്ല, നമ്മൾ മാത്രമാണ് പറഞ്ഞാൽ നമുക്കതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. അതുപോലെ തന്നെ അതിന് ശേഷം നമ്മൾ ഫ്രഷായി വന്നതിന് ശേഷം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് 2 ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ആ വെള്ളം കുടിക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് നല്ല ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ വയറ് ഫ്രീ ആയി കിടക്കണം. നമ്മൾ രാത്രി കിടന്ന് എണീക്കുമ്പോൾ നമ്മുടെ വയറ് ഫ്രീ ആയി കിടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വയറ്റിലേക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ചായ, കാപ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അത് വയറിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. നല്ല വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറും കുടലും ഒക്കെ ഒന്ന് ഫ്രഷാകാൻ നല്ലതാണ് കേട്ടോ. ഇളം ചൂട് വെള്ളമാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കണം കേട്ടോ. രാവിലെ തന്നെ എണീറ്റ ഉടനെ എന്താ പറയുക എന്തെങ്കിലും നെഗറ്റീവായി ചിന്തിക്കുക, ഇല്ലെങ്കിൽ ഇന്ന് അങ്ങനെ ചെയ്യണം, ഇന്ന് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടെൻഷനാകുക, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് വിഷമിക്കുക, അതെല്ലാം മാറ്റിയിട്ട് മൈൻഡ് ഫ്രീ ആയിട്ട് രാവിലെ എണീക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. രാവിലെ തന്നെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആ ദിവസം തന്നെ നമുക്ക് ഭയങ്കര പോക്കായ പോലെ തോന്നും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അങ്ങനെയുള്ള എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ മൈൻഡ് ഫ്രീ ആക്കിയിട്ട് ഉണരാനും അതുപോലെ എണീറ്റ് കഴിഞ്ഞാലും നമ്മൾ അതുപോലെ തന്നെ റെഡിയാവണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രഷറായി പോകും. പിന്നെ നമ്മളിനി ആറാമതായി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, പിന്നെ രാവിലെ എണീറ്റ ഉടനെ തന്നെ നമ്മൾ കുളിക്കാൻ കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും നല്ല കുളിർമ നൽകും. നമ്മൾ കുളിച്ച് ഫ്രഷായി ഒന്ന് റെഡിയായി വന്നാൽ തന്നെ നമ്മുടെ മൈൻഡും ഫ്രീ ആകും, നമ്മളും നല്ല ഫ്രഷായ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ രാവിലെ തന്നെ കുളി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു റെസിപ്പി ഇപ്പോൾ കാണിക്കുന്നുണ്ട്, അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ പറയാം കേട്ടോ. നമ്മൾ ഒരു റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് ഇതിൽ കൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കടലെണ്ണയോ നല്ലെണ്ണയോ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ പരിപ്പ്, നമ്മുടെ കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ്, നമ്മുടെ കടുക് ഇതെല്ലാം ചേർത്ത് ഒന്ന് വതക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കടല കേട്ടോ, നമുക്ക് എത്ര വേണോ കടല, നമ്മുടെ നിലക്കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3-4 വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് ലെമൺ റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊന്നേരി വേവിച്ച് ഊറ്റി മാറ്റി വെച്ചതാണ്, അത് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കിയിട്ടുള്ള മിക്സെല്ലാം കൂടെ ചേർത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നമുക്ക് പുളിപ്പ് എത്ര വേണോ അതിനനുസരിച്ച് നാരങ്ങ കൂടെ ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പുളിപ്പിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം നമ്മുടെ നാരങ്ങ, അതുപോലെ തന്നെ കടലയൊക്കെ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഉഴുന്നപ്പരിപ്പും കടലപ്പരിപ്പും ഒക്കെ ഒരു സ്പൂൺ ഒരു സ്പൂൺ വീതം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ഉഴുന്നപ്പരിപ്പൊക്കെ ചേർത്തിട്ടുള്ള നമ്മുടെ ലെമൺ റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ആവശ്യത്തിനുള്ള ചോറെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ നീരൊക്കെ ചേർത്തത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം രാവിലെ ഇതുപോലെ മിക്സ് ചെയ്ത് ഉച്ചയാകുമ്പോൾ കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കുന്നത് നമ്മുടെ എന്തെങ്കിലും വറുത്ത പോലത്തെ ഐറ്റംസാണ് കേട്ടോ. വറുത്ത പോലെ ഐറ്റംസ് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ ചേമ്പ് കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കില്ലേ, അധികം എണ്ണയൊന്നും ഇല്ലാണ്ട് ഇത്തിരി എരിവിൽ വെക്കുന്ന മെഴുക്ക് പുരട്ടി നല്ല ടേസ്റ്റാണ്. വാഴയ്ക്ക കൊണ്ട് വെക്കുന്ന മെഴുക്ക് പുരട്ടി നല്ല ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് അതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മുടെ ഇത് വെച്ചിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ചേമ്പും കിഴങ്ങ് വെച്ചിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ നമ്മൾ ഇതിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് പറയുന്നത് ഏഴാമത്തെ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി പറഞ്ഞ കാരണം കൊണ്ട് തന്നെ ടിപ്പ് മറന്നു പോയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ നമുക്ക് ആ റെസിപ്പി ചോദിച്ച കാരണമാണ് കേട്ടോ, അത് വന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഏഴാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ നമുക്ക് പറയാം കേട്ടോ. ഒരു പ്രാർത്ഥന നല്ലതാണ് കേട്ടോ. നമുക്ക് ഒരു വിളക്ക് വെച്ച് ഒരു ദിവസം തുടങ്ങുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമുക്ക് എന്ത് കഷ്ടമുണ്ടെങ്കിലും എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഭഗവാന്റെ മുമ്പിൽ പോയി കൈകൂപ്പി നിന്ന് നമ്മളൊരു 5 നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ ആ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം നമുക്ക് മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയ അത്രയും നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്ക് പറ്റാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അന്നത്തെ ദിവസം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവരവരുടെ ആരാധനയ്ക്കനുസരിച്ച് ഒരു പ്രാർത്ഥന വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എട്ടാമത്തെ, രാവിലെ തന്നെ നമ്മൾ എണീച്ച് കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അതിനുള്ളിൽ തന്നെ നമ്മൾ നല്ല പാട്ടുകൾ നമുക്ക് രാവിലെ എണീറ്റ ഉടനെ തന്നെ ഏറ്റവും നല്ലതായിട്ട് കേൾക്കാൻ നല്ലത് നമ്മുടെ ഭക്തിപ്പാട്ട് തന്നെയാണ്. അത് വെച്ചിട്ട് കേൾക്കുമ്പോൾ ഒന്നുകൂടെ മനസ്സിന് കുളിർമയുണ്ടാകും കേട്ടോ. മനസ്സെന്നും നമ്മൾ എന്താ പറയുക, സന്തോഷത്തോടെ എത്ര വെക്കുന്നോ അത്രയും നമുക്ക് ഉത്സാഹവും ഉന്മേഷവും കൂടുതലാകും കേട്ടോ. അപ്പോൾ അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ പാട്ടൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തലേ ദിവസം, ഒമ്പതാമത്തെ കാര്യം കേട്ടോ, നമ്മൾ തലേ ദിവസം ഒരു പ്ലാനിങ് വെക്കണം. ഇന്നതൊക്കെ ചെയ്യണം, ഇന്ന പോലെ ചെയ്യണം എന്നൊക്കെ ചെറിയൊരു പ്ലാനിങ് നമ്മൾക്ക് വേണം കേട്ടോ. അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് നമ്മൾ എണീക്കുമ്പോഴായിരിക്കും നമുക്ക് ഒന്നിനും ഒന്നിനും സമയം തികയാത്തത്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കുട്ടി പ്ലാനിങ്ങൊക്കെ വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മുടെ മൈൻഡ് തന്നെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്തു പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു കുട്ടി പ്ലാനിങ് കൂടെ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇനി പത്താമത്തെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ എന്നും നമ്മൾ സന്തോഷത്തിലിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളെ ആരും സന്തോഷിപ്പിക്കാൻ വരില്ല. സന്തോഷിച്ചിരിക്കാനും ദുഃഖിച്ചിരിക്കാനും നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. അതുകൊണ്ട് സന്തോഷിച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ ദുഃഖിച്ചിരുന്നിട്ട് ചില കാര്യങ്ങൾക്ക് നമ്മൾ ഒരുപാട് ദുഃഖിച്ചിട്ട് കാര്യം ഒന്നും ഉണ്ടാവില്ല. അത് ചിലപ്പോൾ നടന്നു പോയ കാര്യമായിരിക്കും, ചിലപ്പോൾ വരാനുള്ള കാര്യമായിരിക്കും. അപ്പോൾ നടന്നു പോയ കാര്യത്തിനാലോചിച്ച് നമ്മൾ ദുഃഖിച്ചിട്ടും കാര്യമില്ല, വരാനിരിക്കുന്ന കാര്യത്തിനെ കുറിച്ചിട്ടും നമ്മൾ ദുഃഖിച്ചിട്ടും യാതൊരു കാര്യമില്ല. ചില നമ്മൾ പറയും, നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കിട്ടാനുണ്ട്, അത് നമുക്ക് കിട്ടില്ല കിട്ടില്ല എന്ന് തന്നെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് അവസാനം ആ സമയം എത്തുമ്പോൾ അത് നമ്മുടെ കയ്യിലെത്തുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവില്ലേ. പക്ഷേ നമ്മൾ ഈ ചിന്തിച്ച് ആലോചിച്ച് വിഷമിച്ച് പോയ ആ ദിവസങ്ങളൊന്നും നമുക്ക് തിരിച്ചു വരില്ല.
അതുകൊണ്ട് എത്ര സന്തോഷമാണെങ്കിലും എത്ര സങ്കടമാണെങ്കിലും നമ്മൾ അധികം സങ്കടപ്പെടാണ്ടിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ഒരുപാട് നെഗറ്റീവായിട്ട് ചിന്തിക്കുമല്ലോ. അപ്പോൾ ആ നെഗറ്റീവ് ചിന്തിക്കുന്നതിന് പകരം നമ്മളവിടെ പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നെഗറ്റീവ് എന്തിനാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്? ഈ ആവില്ല ആവില്ല, കിട്ടില്ല, ഉണ്ടാവില്ല എന്നൊക്കെ എന്തിനാണ് ചിന്തിക്കുന്നത്? അതിന് പകരം നമ്മൾ കിട്ടും, ഉണ്ടാവും, ആവും എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പവും വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മാക്സിമം നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുക, മൈൻഡ് എപ്പോഴും ഫ്രീ ആയി വിടുക, മനസ്സ് എപ്പോഴും സന്തോഷമാക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒന്നാമത്തത് നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾ പറയുമ്പോൾ അവർക്ക് പുറം ലോകമായിട്ട് കൂടുതൽ നമ്മൾ പുറത്തൊന്നും അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ പോകാറില്ലല്ലോ. എപ്പോഴെങ്കിലും നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് പോകണോ വരണോ എന്നല്ലാണ്ട് കൂടുതലും നമ്മൾ വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായി എന്ന് വരില്ല. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അതുപോലെ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, പുതിയ റെസിപ്പികൾ കണ്ടുപിടിക്കുക, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ജീവിതം സന്തോഷിക്കാനാണ് ശ്രമിക്കേണ്ടത് കേട്ടോ. നമ്മൾ പിന്നെ ഈ നെഗറ്റീവായി ചിന്തിക്കുന്നത് പോസിറ്റീവായിട്ട് ആദ്യം തന്നെ ചിന്തിച്ച് തുടങ്ങിയാൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ മാറുന്നതാണ് കേട്ടോ. എല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഓരോ തോന്നലുകളാണ്. ആ മനസ്സിനെ നമ്മൾ എന്നും നിയന്ത്രിക്കാനും അതിൽ നിന്ന് സന്തോഷം കണ്ടെത്താനൊക്കെ ശ്രമിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ഏകദേശ ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ചേമ്പും കിഴങ്ങും കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ജോലികളും കഴിഞ്ഞു. നമ്മുടെ അടുക്കളയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ജനലൊക്കെ ഒന്ന് അടച്ച് ഫ്രീ ആയി കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഏകദേശമുള്ള പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ ഒരു റൊട്ടീനോടുകൂടി നമ്മൾ ദിവസം തുടങ്ങുകയാണെങ്കിൽ നല്ല ഫ്രഷായിരിക്കും കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഇതാ കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.